എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് പത്താം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് higher secondary V H S C പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. എഴുപത്തിയെട്ട് ദശാംശം ആറ് ഒൻപത് ശതമാനമാണ് വിജയം. കഴിഞ്ഞ വർഷം എൺപത്തിരണ്ട് ദശാംശം ഒൻപത് അഞ്ച് ശതമാനമായിരുന്നു. നാല് ദശാംശം രണ്ട് ആറ് ശതമാനത്തിന്റെ കുറവാണ് ഇത്തവണ ഉണ്ടായത്. ആകെ മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് കുട്ടികളാണ് ഉപരിപഠനത്തിന് യോഗ്യത നേടിയത്. പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് പ്ലസ് വൺ ഏകജാലക പ്രവേശനത്തിന് മെയ് പതിനാറ് മുതൽ ഇരുപത്തി അഞ്ച് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. മെയ് ഇരുപത്തി ഒൻപതിന് ട്രയൽ അലോട്ട്മെന്റ് പ്രസിദ്ധീകരിക്കും. ജൂൺ അഞ്ചിനാണ് ആദ്യ അലോട്ട്മെന്റ്. ജൂൺ പന്ത്രണ്ടിന് രണ്ടാം അലോട്ട്മെന്റും ജൂൺ പത്തൊൻപതിന് മൂന്നാം അലോട്ട്മെന്റും ഉണ്ടാകും. ജൂൺ ഇരുപത്തിനാലിന് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കുന്നതാണ്. വീട്ടിൽ സോളാർ പാനൽ വെക്കുമ്പോൾ ഓൺ ഗ്രിഡ് തിരഞ്ഞെടുക്കരുത് എന്നും അങ്ങനെ തിരഞ്ഞെടുത്താൽ K S E B current കട്ടുകൊണ്ട് പോകും എന്നും ഫേസ്ബുക്കിൽ കുറിപ്പ് നൽകി മുൻ D G P R Sreelekha. ഇത് പറയുന്നത് കൊണ്ട് പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവട്ടെ എന്നും കാട്ടുകള്ളന്മാരായ കെ എസ് ഇ ബി ഇതിൽ എന്തെങ്കിലും ചെയ്യുമെന്ന് യാതൊരു പ്രതീക്ഷയും ഇല്ല എന്നും ശ്രീലേഖ I P S കുറ്റപ്പെടുത്തി. രണ്ട് വർഷം മുമ്പാണ് കണ്ണ് തള്ളിപ്പോയ വൈദ്യുതി ബില്ല് കണ്ട് സോളാർ വെക്കാൻ തീരുമാനിച്ചത് എന്നും വിദഗ്ധ ഉപദേശപ്രകാരം ഓൺ ഗ്രിഡ് ആയിരുന്നു തെരഞ്ഞെടുത്തത് എന്നും പിന്നീട് ബില്ല് മാസം തോറും ആയെങ്കിലും പഴയ ഇരുപതിനായിരത്തിന് പകരം എഴുന്നൂറ് എണ്ണൂറ് രൂപയായപ്പോൾ സന്തോഷമായി എന്നും ആറ് മാസം കൊണ്ട് പഴയതുപോലെ പതിനായിരത്തി മുപ്പതായി ഉയർന്നു എന്നും വൈദ്യുതി ഉപയോഗം കൂടിയിട്ടില്ല, ബില്ല് കണ്ടാൽ ഒന്നും മനസ്സിലാവുന്നില്ല എന്നും ഇതിൽ എന്തൊക്കെയോ കണക്കുകളാണ് എന്നും അവർ കുറ്റപ്പെടുത്തി. മുമ്പൊരു പരാതി നൽകിയിരുന്നു. ഇപ്പോൾ കുറെ ടെക്നിക്കൽ പദങ്ങൾ കൊണ്ടൊരു മറുപടി നൽകിയതല്ലാതെ ഒന്നും സംഭവിച്ചില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പിന്നെ സ്വയം ചിന്തിച്ചപ്പോൾ മനസ്സിലായി, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് അവർ തരുന്നത് പകുതി വിലക്ക് താഴെയാണ്. അനധികൃത പവർ കട്ട് സമയത്തും ലൈനിൽ അറ്റകുറ്റപ്പണി നടക്കുന്ന ദിവസവും മൂന്നും നാലും മണിക്കൂർ വൈദ്യുതി ഇല്ലാത്ത സമയത്തും നമ്മൾ സോളാറിലൂടെ വൈദ്യുതി ഉൽപ്പാദിച്ച് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. സോളാർ വെക്കുമ്പോൾ കെ എസ് ഇ ബി ഗ്രിഡിലേക്ക് നൽകാതെ ബാറ്ററി വാങ്ങി ഓഫ് ഗ്രിഡ് വെക്കുന്നതാണ് നല്ലത് എന്നും അതാവുമ്പോൾ നമ്മുടെ വൈദ്യുതി നമുക്ക് തന്നെ കിട്ടുമല്ലോ എന്നും അവർ കുറിപ്പിൽ പറയുന്നു. ഇന്ന് ഒരുപാട് ആളുകൾ സോളാറിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഈ ഒരു പ്രശ്നം ഒരുപാട് ആളുകൾക്ക് നേരിടുന്നതാണ്. ഇത് ഒരുപാട് ആളുകൾ പറയുന്ന കാര്യവുമാണ്. ഓൺ ഗ്രിഡ് ഒരിക്കലും വെക്കരുത്. സോളാർ വെക്കുകയാണ് എങ്കിൽ ബാറ്ററിയുള്ള ഓഫ് ഗ്രിഡ് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ എട്ടിൻ്റെ പണിയാണ് കിട്ടുക. നമ്മുടെ രാജ്യത്തും കോവിഡ് വാക്സിൻ എടുത്തിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട അറിയിപ്പും വന്നു. ആസ്ട്രാസെനക്കയുടെ കോവിഡ് പ്രതിരോധ വാക്സിൻ കോവിഷീൽഡിന്റെ ഉൽപ്പാദനം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ നിർത്തിയതാണ് എന്ന് ഇന്ത്യൻ നിർമ്മാതാക്കളായ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് വ്യക്തമാക്കി. പാർശ്വഫലങ്ങളെക്കുറിച്ച് വാക്സിൻ പാക്കേജിൽ തന്നെ പറയുന്നുണ്ട് എന്നും സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ പ്രതികരിച്ചു. ആസ്ട്രാസെനക്ക തങ്ങളുടെ വാക്സിൻ വിപണിയിൽ നിന്ന് പിൻവലിച്ച പശ്ചാത്തലത്തിലാണ് സെറം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഈ വിശദീകരണം. വല്ലാത്തൊരു അവസ്ഥയാണ്. കോവിഡിനെ പ്രതിരോധിക്കാൻ വാക്സിൻ സ്വീകരിച്ച സമയത്ത് നമ്മോട് ആരും പറഞ്ഞില്ല ഇതിന് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ട് എന്ന്. ഇപ്പോൾ വാക്സിൻ നിർമ്മാതാക്കളായ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നത് ഇതെല്ലാം മുമ്പ് തന്നെ വാക്സിന്റെ പാക്കേജിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ് എന്നും പറയുന്നു. പക്ഷെ സർക്കാർ ഇതെല്ലാം മറച്ചു വെച്ചു. എല്ലാവരെ കൊണ്ടും നിർബന്ധിച്ച് വാക്സിൻ എടുപ്പിക്കുകയും ചെയ്തു. സമയമാറ്റത്തോടുകൂടി സംസ്ഥാനത്തെ മെയ് റേഷൻ വിതരണം തിങ്കളാഴ്ച മുതലാണ് ആരംഭിച്ചത്. രണ്ട് ദിവസം പിന്നിടുമ്പോൾ മിക്കവാറും സ്ഥലങ്ങളിലും ഇപ്പോഴും പൂർണ്ണമായും സ്റ്റോക്കുകൾ എത്തിയിട്ടില്ല. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ ലഭിക്കുന്ന മൂന്ന് തരം അരിയിൽ ഏത് തരം അരിയാണ് ലഭിക്കുന്നത് എന്ന് വ്യക്തമാക്കിയിരുന്നില്ല. ആ തോത് നോക്കുകയാണ് എങ്കിൽ എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് ഇരുപത് കിലോ പുഴുങ്ങലരിയും പത്ത് കിലോ പച്ചരിയും മൂന്ന് കിലോ ഗോതമ്പുമാണ് ലഭിക്കുന്നത്. രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. മട്ടരി മഞ്ഞ റേഷൻ കാർഡിന് മിക്ക താലൂക്കുകളിലും ലഭിക്കില്ല. എ എ വൈ വേരിയേഷൻ പോളിസിയിൽ ഉൾപ്പെട്ട കാർഡുകൾക്കും ഉൾപ്പെടാത്ത കാർഡുകൾക്കുമാണ് ഈ വ്യത്യാസം വരിക. പിങ്ക് റേഷൻ കാർഡിന് സംസ്ഥാനത്തെ മിക്കവാറും താലൂക്കുകളിലെല്ലാം ഇനി പറയുന്ന രൂപത്തിലായിരിക്കും. ഓരോ വ്യക്തിക്കും രണ്ട് കിലോ പുഴുങ്ങലരിയും ഒരു കിലോ മട്ടരിയും ഒരു കിലോ പച്ചരിയുമാണ് ലഭിക്കുക. അതോടൊപ്പം ഒരു കിലോ ഗോതമ്പും ലഭിക്കും. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല, പകരം ആട്ടയാണ് ലഭിക്കുക. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഒൻപത് രൂപ പിങ്ക് റേഷൻ കാർഡുള്ളവർ നൽകണം. നീല റേഷൻ കാർഡുള്ളവർക്ക് ഒരു വ്യക്തിക്ക് രണ്ട് കിലോ അരിയാണ് ലഭിക്കുക. അത് ഒരു കിലോ പുഴുങ്ങലരിയും ഒരു കിലോ പച്ചരിയുമായിരിക്കും. നാല് കിലോ സ്പെഷ്യൽ അരി കൂടിയുണ്ട്. അത് അതാത് താലൂക്കിലെ തോതനുസരിച്ചായിരിക്കും ഏത് ഇനം അരിയാണ് ലഭിക്കുക എന്ന് അറിയുക. വെള്ള റേഷൻ കാർഡിന് മൂന്ന് കിലോ പുഴുങ്ങലരിയും രണ്ട് കിലോ പച്ചരിയുമാണ് ലഭിക്കുക. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ അഞ്ച് കിലോ അരിയാണ് വെള്ള റേഷൻ കാർഡിനുള്ളത്. അപ്പോൾ ഈ രൂപത്തിലാണ് ഈ മാസത്തെ പച്ചരി, മട്ടരി, പുഴുങ്ങലരി എന്നിങ്ങനെ അരി വേർതിരിച്ച് ലഭിക്കുന്നത്. റേഷൻ കടയിൽ പോകുന്ന ആളുകൾ റേഷൻ കടയിലെ സമയം നോക്കി പോകണം. അതായത് അതായത് രാവിലെ എട്ട് മണിക്ക് തുറക്കുന്ന റേഷൻ കട ഉച്ചക്ക് പതിനൊന്ന് മണിക്ക് അടക്കും. ഉച്ച കഴിഞ്ഞ് നാല് മണിക്ക് തുറക്കുന്ന റേഷൻ കട രാത്രി എട്ട് മണി വരെ ഉണ്ടാകും. റേഷൻ കാർഡുള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കഴിഞ്ഞ ദിവസം നിങ്ങളെ അറിയിച്ചതാണ്. അതായത് ration card അംഗങ്ങളുടെ വിവരങ്ങൾ കേന്ദ്രീകൃതമായി സൂക്ഷിക്കുന്നതിന് പുറമെ താഴെ തട്ടിൽ വരെ വിതരണം പൂർണ്ണമായും കേന്ദ്രം നിരീക്ഷിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് പി ഡി എസ് പദ്ധതി നടപ്പിലാക്കാൻ കേരളവും തീരുമാനിച്ചു. പദ്ധതി പ്രകാരം കാർഡ് അംഗങ്ങളുടെയും റേഷൻ ഇടപാടുകളുടെയും വിവരങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിലുള്ള ക്ലൗഡ് സെർവറുകളിലാകും സൂക്ഷിക്കുക. നിലവിൽ കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇവ സ്വന്തമായി സൂക്ഷിക്കുന്ന രീതിയാണ്. പദ്ധതി വന്നതോടെ മുൻഗണനാ കാർഡുകൾ അനുവദിക്കാനും വിവിധ അപേക്ഷകൾ തീർപ്പാക്കാനും സംസ്ഥാനത്തിനുള്ള അധികാരം പരിമിതമാകും. അതിഥി തൊഴിലാളികളുടെ ഭക്ഷ്യഭദ്രത ലക്ഷ്യമാക്കി ഇവർക്ക് കേരളത്തിൽ മുൻഗണനാ കാർഡുകൾ അനുവദിക്കണം എന്ന നിർദ്ദേശവും പദ്ധതിയുടെ ഭാഗമാണ്. ഇത് സംസ്ഥാനങ്ങൾക്ക് പുറമെ ഏത് സംസ്ഥാനക്കാർക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും പോർട്ടബിലിറ്റി സംവിധാനത്തിലൂടെ റേഷൻ നൽകുന്ന നിലവിലെ സംവിധാനത്തിന് പുറമെ അതിഥി തൊഴിലാളികൾക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കുന്നതാണ് ഈ പദ്ധതി. Scheme for Modernisation and Reforms through Technology in Public Distribution System, അതായത് സ്മാർട്ട് പി ഡി എസ് സംബന്ധിച്ച കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പിടാൻ സംസ്ഥാന മന്ത്രിസഭാ യോഗം കഴിഞ്ഞ ദിവസം തീരുമാനിച്ചു. ഇതിനുവേണ്ടി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന് അനുമതി നൽകിയിട്ടുണ്ട്. പദ്ധതിയുടെ കേരളത്തിലെ നോഡൽ ഏജൻസി ഭക്ഷ്യവകുപ്പാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പദ്ധതി മന്ത്രിസഭാ യോഗം പരിഗണിച്ചിരുന്നു എങ്കിലും രാഷ്ട്രീയ കാരണങ്ങളാൽ തീരുമാനം നീട്ടിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച പദ്ധതി ബി ജെ പി ഭരിക്കുന്ന മിക്ക സംസ്ഥാനങ്ങളിലും നേരത്തെ തന്നെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഒരു രാജ്യം ഒരു ration card എന്ന പദ്ധതി വിപുലീകരിച്ചാണ് മൂന്ന് വർഷം കൊണ്ട് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന സ്മാർട്ട് പി ഡി എസ്. നേരത്തെ കേന്ദ്രം നടപ്പിലാക്കിയ സംയോജിത മാനേജ്മെന്റ് പൊതുവിതരണ സംവിധാനം അഥവാ I M P D S എന്ന പദ്ധതി വിപുലീകരിച്ചതാണിത്. അഞ്ചു കോടിയിൽ പരം രൂപ ചെലവ് വരുന്ന പദ്ധതിയുടെ ചെലവ് അറുപത് ശതമാനം കേന്ദ്രവിഹിതവും നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതവുമാണ്. പദ്ധതി നടപ്പിലാകുന്നതോടെ സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിന്റെയും മുൻഗണനാ റേഷൻ കാർഡുകൾ തീരുമാനിക്കുന്നതിന്റെയും ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാകും. അതിഥി തൊഴിലാളികൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് വരുന്നതോടുകൂടി സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിൽ വിഹിത കുറവുണ്ടാകുമോ എന്ന ആശങ്ക നിലവിലുണ്ട്. ഈ ഒരു രീതിയിലേക്കുള്ള മാറ്റത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായൊന്ന് രേഖപ്പെടുത്തുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ജീവനക്കാരും സമരം കടുപ്പിച്ചതോടെ സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ സ്തംഭിച്ച അവസ്ഥയാണ്. എന്നാൽ സമരക്കാർക്ക് മുന്നിൽ വഴങ്ങേണ്ട എന്നാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ തീരുമാനം. പുതിയ സാഹചര്യത്തിൽ നാളെ മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് സ്വന്തം വാഹനങ്ങളുമായി വരാനാണ് ടെസ്റ്റിന് എത്തുന്ന ആളുകളോട് മന്ത്രി നിർദ്ദേശിച്ചിട്ടുള്ളത്. ആശ്രിത നിയമനത്തിന്റെ മറവിൽ വീണ്ടും മുസ്ലിം സംവരണം വെട്ടിക്കുറക്കാൻ സംസ്ഥാന സർക്കാർ നീക്കം.
എല്ലാ സർക്കാർ നിയമനങ്ങളിലും മുസ്ലിം സംവരണത്തിന് നീക്കിവെക്കുന്ന പി എസ് സി റൊട്ടേഷൻ ചാർട്ടിലെ ടെൻ പതിനാറ് ആശ്രിത നിയമനത്തിന് മാറ്റിവെക്കണം എന്നാണ് ആശ്രിത നിയമന വ്യവസ്ഥകൾ പരിഷ്കരിക്കുന്നതിന് ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ് തയ്യാറാക്കിയ കരട് മാർഗനിർദ്ദേശത്തിൽ പറയുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.